ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന 10 രൂപ ബോട്ട് ഇഷ്യൂ നോട്ടിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള 10 രൂപ നോട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ അവസാനം വരെ തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു 10 രൂപ നോട്ടൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ സർക്കുലേഷനിൽ നിലവിലുണ്ടായിരുന്ന 10 രൂപ നോട്ട്. അപ്പോൾ ഈ ഒരു നോട്ടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഗവർണറായിട്ടിരുന്ന അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ കൂടിയ 10 രൂപ നോട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ടിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. കുറച്ച് അധികം നോട്ടുകൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നോട്ടുകളാണ്. അതായത് ഒരേ സീരിയൽ നമ്പറിൽ വരുന്ന നോട്ടുകൾ. അപ്പോൾ ഈ ഒരു നോട്ടിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറഞ്ഞ കാലയളവിൽ ഗവർണറായിരുന്ന അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഏകദേശം ഒരു നോട്ടിന് തന്നെ 300 രൂപ മുതൽ 450 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം നോട്ടുകൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആഡ് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 10 രൂപ ബോട്ട് ഇഷ്യൂ, അതായത് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, നോട്ടിൻ്റെ പുറകുവശം നോക്കിയാൽ മനസ്സിലാവും ഒരു ബോട്ടിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ബോട്ട് ഇഷ്യൂവിൽ ഡിഫറൻറ്റ് സിഗ്നേച്ചർ വരുന്ന നോട്ടുകൾ ഒരുപാടുണ്ട്. അത് പല പല ഗവർണർ സിഗ്നേച്ചർ ചെയ്ത നോട്ടുകളുണ്ട്. എന്നാലും അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ, അതായത് ഈ ഒരു അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന, അതായത് കുറഞ്ഞ കാലയളവിൽ മാത്രം ഗവർണറായിട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടിന് മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു UNC condition നോട്ടിന് 300 രൂപ മുതൽ 450 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നോട്ട് കുറച്ചധികം ലോട്ടായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ ഈ ഒരു നോട്ടിനൊക്കെ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഗവർണറിൽ വരുന്ന സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ പോലും അമിത് ഘോഷ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിഗ്നേച്ചർ വരുന്ന നോട്ടിന് കുറച്ച് വ്യത്യാസം കൂടുതലുമാണ്. അതുപോലെ തന്നെ കുറഞ്ഞ കാലയളവിൽ ഗവർണറായിരുന്നതുകൊണ്ട് ആ ഒരു നോട്ടിന് മാർക്കറ്റിൽ അതിനനുസരിച്ചുള്ള വിലയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ടൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് നല്ല കണ്ടീഷൻ വരുന്നുണ്ട്, കണ്ടീഷൻ കുറഞ്ഞതും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നോട്ട് നല്ലൊരു കണ്ടീഷൻ, അതായത് നല്ലൊരു UNC condition not മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്ന എല്ലാ നോട്ടും, ഇത്രയും നോട്ടും കുറച്ച് നോട്ടുകളൊക്കെ UNC condition നോട്ടാണ്. അപ്പോൾ ഇതൊരു UNC കണ്ടീഷനാണ്, പിൻഹോളൊന്നും വരാത്ത നോട്ടാണ്. അപ്പോൾ ഇതിൽ പെൻ മാർക്കുണ്ട്. പെൻ മാർക്കൊക്കെ വരുന്ന കറൻസിക്കൊക്കെ മാർക്കറ്റിൽ വില കുറവാണ്. അപ്പോൾ പെൻ മാർക്കൊന്നും വരാത്ത ഇതുപോലുള്ള നല്ലൊരു ജെം UNC കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ ലോട്ടായിട്ട് ഇതുപോലുള്ള കറൻസിയൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക. ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ അടുത്ത് തന്നെ ഞാൻ ചെയ്തിടുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ കുറച്ചധികം not add ചെയ്തുകൊണ്ട് ഒരു ചെറുതായിട്ടൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ മുൻവശവും പിറകുവശവും വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നോട്ടിനെ കുറിച്ചുള്ള മറ്റ് ഡീറ്റെയിൽസും ഞാൻ അടുത്ത് തന്നെ ഒരു വീഡിയോയിൽ ചെയ്തിടുന്നതാണ്. അത് ഡിഫറൻ്റ് ആയിട്ട് വന്ന കുറച്ച് ഗവർണറിൻ്റെ നോട്ട് വെച്ചിട്ട്, അതായത് ഈ ഒരു ബോട്ട് ഇഷ്യൂവിൽ തന്നെ ഡിഫറൻ്റ് ആയിട്ട് സിഗ്നേച്ചർ ചെയ്തിട്ടുള്ള കുറച്ച് ഗവർണേഴ്സിൻ്റെ ആ ഒരു നോട്ട് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ തുടർന്നും കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നോട്ടുണ്ടെങ്കിൽ, അമിത് ഘോഷ് അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത ഈ ഒരു 10 രൂപ നോട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.